നമ്മളങ്ങനെ നമ്മുടെ ഷാഫി ആയുർവേദിക്കിന്റെ അവിടെ എത്തിട്ടോ. ഈ പമ്പിന്റെ നേരെ ഓപ്പോസിറ്റാണ്. എങ്ങനെയുണ്ട് ഇൻസി?
അടിപൊളി.
ഏ?
അടിപൊളി.
ഇഷ്ടായോ?
ഓ.
ഇഷ്ടായോ?
എത്തിയില്ലല്ലോ, കേറട്ടെ. കേറിയില്ല.
എന്നാ ഇറങ്ങി.
ചോറടിക്കണോ?
എന്താ വായിക്കാൻ മോനിസെ? ഷാഫി ആയുർവേദ nursing home.
ഹോ.
ഇത് ഇവർക്ക് ശരിക്ക് വേറെ ഉണ്ട് കേട്ടോ, ഇഷ്ടം വേറെ കുറേ ഉണ്ട്. ഇവിടെ പുതിയതാവുന്നുണ്ട്. അത് സാധനങ്ങളൊന്നും എടുക്കണ്ട. Good afternoon. ഉച്ചയായോ?
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. ഇവ നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ. നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ടല്ലോ. താഴത്തേക്കാണല്ലേ? ആ, ഓക്കെ. ആ, ഇറങ്ങി. പേടിയുണ്ടോ? പേടിക്കൊന്നും വേണ്ട.
കുടിക്കണ.
ഇപ്പൊ പ്രത്യേകത എന്താ വെച്ചാൽ ഭയങ്കര ആംബിയൻസ് ആണ് അല്ലേ? അടിപൊളിയാണ്. എങ്ങനെയുണ്ട് മനസ്സേ? ഏ ഏ, ഇഷ്ടായോ?
അടിപൊളി ഉണ്ടോ?
ഉമ്മാണ്ട് ചോദിച്ചോടെ. ഉമ്മ, എങ്ങനെയുണ്ട് കാണാൻ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. ലൈക്കൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ആ ലൈറ്റൊക്കെ ഇട്ടോ ഉള്ളത്തെ. ഇതാണ് കേട്ടോ റൂം. മാഷാ അല്ലാ. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ ലോകം?
അടിപൊളി.
ഇരിക്കാൻ, ഗസ്റ്റിന് ഇരിക്കാൻ പറ്റിയ സോഫയൊക്കെ ഉണ്ട്. നിങ്ങളെ വീട് എവിടെയാ അപ്പൊ?
ഞാന് കോഴിക്കാട്ടി പാലം കേൾക്കാൻ പാലല്ലേ, വട്ടുള്ളി അറിയോ? കൂട്ടുപാറ വഴിക്ക്.
ആ, അറിയാം അറിയാം. ആ, നിങ്ങളൊക്കെ ഒറ്റപ്പാലം. ആ, മയൂരൻ. ആ, ഡോക്ടർ എവിടെ അപ്പൊ?
ഡോക്ടറിപ്പോ വരുമായിരിക്കും.
ആ, വന്നിട്ടില്ല, വന്നിട്ടില്ല. ആ.
വന്നു പോയി, വന്നു പോയി, വന്നു പോയി.
ആ, എന്നൊക്കെ ഒക്കെ വിളിച്ചു പോയിട്ടുണ്ടോ?
ഇതെടുത്തോണ്ടാ. അതെന്താ രണ്ട് കിടാ അല്ലേ? ഭയങ്കര സാധനങ്ങളുണ്ടല്ലോ. ഇത് വയ്ക്കോ, പിടിക്കാൻ വയ്ക്കോ?
ഒക്കെ പാടെ കണ്ട ആവശ്യമില്ല ഇവിടെ.
വണ്ടി ഇപ്പൊ കൊണ്ടുപോകും.
എന്തേ ഒക്കെ എടുക്കണ്ടേ?
ആവശ്യമുള്ള
കിടന്നോ? ഇനി എണീക്കാൻ പറ്റില്ല.
അലമാരക്ക വെച്ചാ മതി.
ഇവിടെ വന്നാ എണീക്കാൻ പറ്റില്ല.
എന്നടി മേലെ
എന്താ ഇതിന്റെ പെന്നാണല്ലോ.
ഉമ്മച്ചി അമ്മ എടുത്തോണ്ട് വന്നേ.
അത് കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയിച്ചോളൂ. ഇവിടെ ചായി നോ പ്രോബ്ലം.
വെറുതെ ഇറങ്ങിയതാ.
അപ്പോൾ this is your ലോകം, ഇതാണ് നിങ്ങളുടെ ലോകം. ഓക്കെ, ഏത്?
അത് ഇതാണ് ഓഡിറ്റോറിയം. ഓഡിറ്റോറിയം അതാ ചോദിച്ചു.
അതെ ചോദിച്ചോ? ഒക്കെ ഞാൻ മുമ്പ് അറിഞ്ഞിരിക്കണം കേട്ടോ. വേറെ റൂംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മളെ ഒരു റൂം ഇങ്ങനെയാണെങ്കിൽ ഉള്ളിലേക്ക് പോയിട്ട് ഒരു റൂമൊക്കെ ഉണ്ട്.
കൊടുന്നോ?
ശരിക്കും നമ്മൾ ബുക്ക് ചെയ്യാൻ വരുമ്പോൾ റൂം കണ്ടിട്ട് ഇന്ന ഡേറ്റിന് ബുക്ക് ചെയ്യണം ശരിക്കും. പക്ഷെ ഞങ്ങൾ ബുക്ക് ചെയ്യുന്നത് എപ്പോഴാണ്?
പെട്ടി അതിന്റെ അടിക്ക് വെച്ചാലോ കേട്ടോ.
മീൻസ് ഫെബ്രുവരിയിലല്ലേ ബുക്ക് ചെയ്ത്?
പെട്ടി
ഫെബ്രുവരിയിലാ ബുക്ക് ചെയ്തത്.
ആ 15, ആ 14 15-നൊക്കെയാണ്.
ഫെബ്രുവരി 14-ന് ഇത് പറഞ്ഞത്.
പിന്നെ
10-ാം തീയതി ഫസ്റ്റ് പറഞ്ഞ ഞങ്ങളോട്. എന്ത് എന്ന് അഡ്മിറ്റ് ആയപ്പോ 10-ാം തീയതി പറഞ്ഞത്. പിന്നെ അത് 14-ാം തീയതി, പിന്നെ അത് 15ആയി, പിന്നെ അത് 19ആയി, ലാസ്റ്റ് 18-ന് പ്രസവിച്ച്.
പറഞ്ഞ ഡേറ്റ് മാറിപ്പോയില്ല. അപ്പോൾ പിന്നെ അവർ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യൂലല്ലോ. അപ്പോൾ പിന്നെ വേറെ നല്ല റൂം തന്നെ തന്നു. വലുത് വലിയ റൂം തന്നെ ഇട്ടതും. മറ്റേ പിന്നെ നമുക്കിഷ്ടമല്ല കുറേ റൂംസ് ഉണ്ടാവും. നമുക്ക് വന്നിട്ട് വേണമെങ്കിൽ നോക്കി ഏതാ സെലക്ട് ചെയ്യുകയൊക്കെ ചെയ്യാം സമയത്തിനനുസരിച്ചിട്ട് അല്ലേ? എന്തായാലും ഈ റൂം ഓക്കെ അല്ലേ?
അപ്പൊ അവിടെ ഫുള്ളാ തോന്നുന്നുണ്ടല്ലേ?
ഓ ഫുൾ തന്നെ ആവും. റൂം ഓക്കെ അല്ലേ?
ഓ.
ഓക്കെ അല്ലേ? ഓക്കെ. ഇവിടുന്ന് ബക്കറ്റ് വരുമ്പോൾ കൊണ്ടുവരാൻ മറന്നു വീട്ടിൽ നിന്ന്. പഴയതാട്ടോ. ഏത് എങ്ങനത്തെ?
ഇങ്ങനത്തെ ബക്കറ്റ്. ഇങ്ങനത്തെ.
അത് പറ്റൂല. ഉമ്മ വിചാരിച്ചപ്പോ ഇനി കിട്ടുണ്ടാവില്ല.
പണ്ടത്തെ സ്ഥിരപ്പെട്ടി ചെറ്റ.
തുറന്ന ഇതിൻ്റെ ഉള്ളിൽ തീയിടുക കേട്ടോ.
അതാ നല്ല പതപ്പോയി.
ഇടല്ലോ. ഇതാണോ?
കളറില്ലേ?
ആ മതി, ഒന്നാ മതി.
ഞാൻ തന്നെ ഉള്ളൂ. ഞാൻ അടപ്പില്ലാത്ത കളറുണ്ടോ?
വലുത് അടപ്പ് വേണ്ട. വലുതുണ്ടോ? വേണ്ട, വലിയ ബക്കറ്റ് ആണോ?
അടപ്പില്ലാത്ത കളറ് ആ വേണ്ടി ഇതിലെ വലുത്.
ഒന്ന് വലുത് കുട്ടിക്ക് ഇതാ സംഘട സാധനങ്ങൾ മേടിച്ചിട്ടൊക്കെയാണ് വരുന്നത്. സംഖ്യയുടെ
ഞാൻ കേട്ട സങ്കട സാധനം, ഇത് പറയുന്ന സങ്കട സാധനം, സങ്കടമുള്ളതൊക്കെ വാങ്ങിയത്.
ഒക്കെ എടുത്തോ?
ഇല്ലമ്മ, രണ്ട് ബക്കറ്റില്ലേ?
ഇതിനെന്നെ എവിടം വരെ പോയി എന്നറിയോ? കൊപ്പം വരെ പോയിക്കണേ.
നോക്കില്ലേ, ഇത് കൊടുത്തിട്ട് കുടിക്കുന്നില്ല. ഒരു കൊടുത്ത കുടിക്കണല്ലോ.
ദേ കുടിക്കട്ടോ, അടിട്ടോ.
ഇങ്ങനെ ഇത് കുടിക്കാനൊക്കെ
ആ ഒരു ചൂലെടുത്തന്നാ മതി. ഞാൻ അതില് വന്നേക്ക കുടിക്കടാ.
കച്ചവടം വേണം ഒക്കെ തന്നെയാണല്ലോ.
ചോയ.
അതുണ്ടാവുമല്ലോ, നമ്മള് വെറുതെ നല്ലല്ലോ ഇവിടെ വന്നിക്കണത്. എങ്ങനെയെങ്കിലും കണ്ണും വീണ് കുടിച്ചോളുണ്ടോ? ഒക്കെ കുടിച്ചോ? ഞാനല്ലോ പറയണേ, കുടി കുടി.
ഒന്ന് അങ്ങ് നോമ്പല്ലേ പറയല്ലേ, ഞാൻ തൊള്ളയിലാക്കി തരേ.
ആ എന്നാ കണ്ണും വീണ് കുടിച്ചോ. അമ്മ പറയണ്ടല്ലേ, ഇപ്പൊ വലിയ രസമൊന്നും ഉണ്ടാവില്ല ചെലപ്പോ.
അമ്മ കേൾക്കൂല, രസം നോക്കരുത്. ഇവിടെ കുടിക്കല്ലോ, ബിസ്മിച്ചെല്ലാം കുടിച്ചേക്ക്, അതാ പറഞ്ഞോളൂ.
പിന്നെ അത്രയും വൃത്തിയോടല്ലേ വലിയ തീരെ. പിന്നെ ഇപ്പൊ എന്താ? അങ്ങനെ തന്നെ ഇങ്ങനെ കുറച്ച് കുടിച്ചാ പോവൂല കേട്ടോ.
മരുന്നാണ്, മരുന്നാണ് കുടിക്കുക.
ഒക്കെ ഒപ്പിച്ചോണ്ടല്ലോ.
ആ,
ആ അടിയിട്ട് ആ ചൂലെടുത്താണ്, അല്ലാണ്ട് നടക്കൂല.
എന്താ പറഞ്ഞ?
ഇവിടെ
എന്തൊക്കെ സാധനം മേടിച്ചു നോക്കാം. ഇതൊക്കെ മറ്റേ സൂപ്പർ മാർക്കറ്റിൽ പോയ മാതിരി അവസ്ഥയായിരിക്കും. ഇതൊക്കെ ആദ്യം മേടിക്കണ്ടേ?
ആ ഇതിന് 300 റുപ്യ എങ്ങനല്ലേ?
ഇതിന് 350 സേബാമെട്ടിക്കിന്.
ഇത്
പേഴ്സ് സോപ്പ്. പിന്നെ അണക്ക് പേഴ്സിന്റെ നല്ലതായിക്കോട്ടെ വിചാരിച്ചിട്ട് അത് മേടിച്ചിക്കണേ.
ഇഞ്ച ഉലു ഇതടെ ഇഞ്ച ഉയിന്ന് പറയടെ.
എൻ്റെ ഉഴുന്നോടെ വണ്ടിയിലേക്കാരോ.
പഠിച്ചത്
ഇതാ പെട്ടി.
ഇങ്ങനെയല്ല ഞാൻ കുടിക്കും.
അതന്നെ ഡബിൾ തന്നെ.
അല്ല, ഇതല്ല ഞാൻ കുടിക്കും.
വെള്ള വേണ്ടി.
ഇതല്ല, ഇതിന്റെ ഒന്നും കൂടി ഉണ്ടാവും.
അല്ലല്ല, ഇത് മൈത്ര, ഇതാണ് ഡബിള്.
ഇതല്ല ഓല് ഇതോല് കാണിച്ചു തന്നതാ.
അത് തന്നെ മോനെ, അത് പറയാ ഞാൻ അവളോട് പറഞ്ഞിക്ക് രണ്ടെണ്ണം വെച്ചത്.
ആ
ഡബിള് എന്ന് പറഞ്ഞാല് ഈറ്റ ഒന്നും കൂടി ഉണ്ടാവും.
അത് ഞാൻ ഒന്നിനും മേടിച്ചിട്ട് തേച്ചു വിട്ടാന്നാ. എന്തായാലും പിന്നെ മേടിച്ചിക്കണു.
ഇതല്ല, സീരിയസ് ആയിട്ട്.
അല്ല
ഇവിടെ ഉണ്ടാവില്ല, ഉണ്ട്, ഇവിടെ ഉണ്ടാവും, ഉണ്ട്.
ഉമ്മ, അതല്ല എത്ര മുണ്ടാതല്ല എത്ര
ഏത്? അല്ലാതെ തോർത്തം കൊണ്ടില്ല അവിടെ.
ഓ ഓല് കാണിച്ചു.
അവിടെ ഉണ്ടാവൂല.
അതെന്താണെന്നറിയോ ഉമ്മ, സംഭവം എന്താ ഏറ്റവും ഇത് നല്ലത് എന്താണെന്ന് വെച്ചാൽ ഈറ്റ രണ്ടെണ്ണം അതന്നെ
ഇതിലെ വലുത് അവിടെ ഇല്ല.
അവിടെ അല്ല, പക്ഷെ വേറെ കടയിൽ പോകേണ്ടി വരും.
അല്ല, ഇത് തന്നെ വലുപ്പത് മതി ഇത്. പക്ഷെ ഇതിന്റെ കൂടെ ഡബിൾ എന്ന് പറയുമ്പോ രണ്ടെണ്ണം മുറിക്കാണ്ട് രണ്ടെണ്ണം വെച്ച്.
ആ മനസ്സിലായി.
നമ്മള്
ആ, അതാ ഡബിള്,
ആ മനസ്സിലായി.
മുറിച്ച് തോർത്തെടുത്ത് വാങ്ങൂലേ,
മുറിച്ച അവിടെ അല്ല, അവിടെ മുറിച്ചത് മാത്രമേ ഉള്ളൂ.
ഡബിൾ തോർത്ത്. ആ, അതാണ് സംഭവം.
അത് പോരാ. വയറ് കെട്ടാനാ,
അതാ പറഞ്ഞുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, ഇത് വയറ് കെട്ടാനാ.
എന്തിനാണ്?
ആ
വയറ് കെട്ടാന്.
അപ്പൊ നീളം വീതിയൊക്കെ ഇത് മതി.
അത് ഞാൻ കൊണ്ടുവരാം.
ആ, ഡബിൾ ആയിരിക്കണം രണ്ടെണ്ണം.
കടിയിലില്ല, പിന്നെ എങ്ങനെ?
ആ കടയിലല്ലേ ഇല്ലാത്ത, വേറെ കട. ആ ഓക്കെ. ഒരു കയ്യിൽ വടയുണ്ട്, ഒരു കയ്യിൽ വല്ല കഞ്ഞിയുണ്ട്. ഇതാ കോലോ. കുടിച്ചിട്ട് കുടിപ്പിക്കൊക്കെ അറിയാം.
നിങ്ങൾക്ക് നോമ്പില്ല, നിങ്ങളെ കൊണ്ടാ കുടിപ്പിക്കരുത്.
ഓള് അതും ചെയ്യാൻ അപ്പുറവും ചെയ്യും. ഓളെ സാധനം.
ഫ്രൂട്ടി ഒന്നും എനിക്ക് കുടിക്കാറില്ലല്ലോ കേട്ടോ, കാർന്ന് എടുത്തോണ്ട് വന്നതാ.
ആ ഇത് കുടിക്കുക, ഇത് കുറച്ച് ഫ്രൂട്ട് കുടിക്കുക, കുറച്ച് വട തിന്നുക, അങ്ങനെയൊക്കെ ഇവിടെ കയറ്റിക്കൂട് അല്ലേ? പിന്നെ ആരൊക്കെയാ? ഏയ്. ദേ, എന്നെ സിനിമയിലെടുത്തു എന്നൊക്കെ. ഹായ്. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ ഇത് ഡോക്ടർ ഷാഫി, ഡോക്ടർ സുൽഫി അലി. ആ ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ എങ്ങനെയാണ് ജസ്റ്റ് നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ നിങ്ങൾക്ക് കൂടി ഉപകാരമുണ്ടോ വിചാരിച്ചിട്ടാട്ടോ. പാക്കേജ് എങ്ങനെയൊക്കെ ഉണ്ട്?
നമുക്ക് രണ്ട് ടൈപ്പ് പാക്കേജാണ് ഇപ്പോൾ.
ഓക്കെ.
21 ഡേയ്സും 30 ഡേയ്സും ആണ് വരുന്നത്.
21 ദിവസത്തിൻ്റെയും 30 ദിവസത്തിൻ്റെയും.
30 ദിവസത്തെ.
ആ
നമ്മൾ ഓൾറെഡി സി സെക്ഷൻ ആയതുകൊണ്ട് നമ്മളൊരു 21 ഡേയ്സ് പാക്കേജ് ആണല്ലോ എടുത്തത്.
ഓക്കെ. ആ
അപ്പോൾ ആളുടെ സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി, ആൾ ഓക്കെയാണ്, ഹെൽത്തിയാണ്, കുഴപ്പമൊന്നുമില്ല.
നോക്കി ഓക്കെയാണ്. ആ
അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇന്ന് ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ. ആ
അപ്പോൾ ഇന്നത്തെ ട്രീറ്റ്മെൻറ്റ് അനുസരിച്ചിട്ടാണ് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ തീരുമാനിക്കുക.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ നിൽക്കുന്നിടത്ത് ഇപ്പോൾ നമുക്ക് ഡിലക്സ് കാറ്റഗറിയിലാണ് ഇപ്പം നിങ്ങളുള്ളത്.
റൂംസൊക്കെ എങ്ങനെയാണ് ഇവിടെ? എങ്ങനെ? ആ ഇവർക്ക് ഇത് മാത്രമൊന്നുമല്ല കേട്ടോ അല്ലേ?
നമുക്ക്
കാരണം ഇതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു വലിയ വേറെ രണ്ട് ബിൽഡിംഗ് ഉണ്ട്.
അതെ അതെ അതെ. രണ്ട് ബിൽഡിംഗ് ഉണ്ട്.
ആ ഓക്കെ.
രണ്ട് ബിൽഡിംഗ് ഉണ്ട്.
ആ
നമുക്ക് അപ്പാർട്ട്മെന്റ്സ് ഉണ്ട്, പിന്നെ സ്റ്റാൻഡേർഡ് റൂംസ് ഉണ്ട്. മൊത്തം 20 റൂമുകളോളം വരുന്നുണ്ട് നമുക്ക്.
ഇത് റൂംസ് ആണ്.
അതെ
കാരണം ഇത് പുതിയ, ഇവിടെ പുതിയതാണ്, റോഡ് സൈഡിലുള്ളത് പുതിയതാണ്.
അതെ, ഇത് പുതിയത്.
മറ്റേ ആമയൂർ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്. പക്ഷെ കുറച്ച് അടിക്ക് ഇറങ്ങിയിട്ടുള്ളൂ. ഞാൻ അവിടെയും പോയി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ബുക്ക് ചെയ്യാൻ വരുമ്പോൾ അവിടെയും പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഉണ്ട് കാര്യങ്ങളൊക്കെ.
നമ്മൾ മെയിനായിട്ടും ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്യണത്.
ആ
അപ്പോൾ അതിലിപ്പോൾ 21 ഡേയ്സ് ആയതുകൊണ്ട് 5 ഡേയ്സ് കൂടുമ്പോൾ ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസ് ഒക്കെ മാറുന്ന രീതിയിലാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഡേ ആണ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്തേക്കണേ. മെഡിസിൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മെഡിസിൻസ് ആണ് വരിക. ഉച്ചയ്ക്ക് ഒരു മരുന്നും വെറും വയറ്റിലൊരു കഷായമാണ് രാവിലെ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു 5 ഡേയ്സ് പോകും. അപ്പോൾ അതിൽ അല്ലാണ്ടുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. Head massage, face massage, foot massage, face പാക്കൊക്കെ അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് ആൾക്ക്. അപ്പോൾ സിസേറിയൻ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ബാൻഡേജ് ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇവർക്ക്. സിസേറിയൻകാർക്ക് അങ്ങനെയാണ് ചെയ്യുക.
ചെയ്യാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിസേറിയൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത്ര ദിവസം കഴിഞ്ഞിട്ടാണ് വരേണ്ടത്. അങ്ങനെ കറക്റ്റ് എങ്ങനെയാണ് അതിൻ്റെ ശരിക്കും എങ്ങനെ?
അതായത് ഏകദേശം നമ്മുടെ സ്റ്റിച്ച് ഒന്ന് ഹീൽ ചെയ്യണം.
എന്നാലും എത്ര ദിവസം പിടിക്കേണ്ടി വരും?
ഒരു 15 ഡേയ്സ്, ഒരു മിനിമം 10 to 15 days ആയിരിക്കും എപ്പോഴും സേഫ് ആയിട്ടുള്ളത്.
ആ 15 ദിവസം. അപ്പോൾ നമ്മൾ വന്ന് കറക്റ്റ് കേട്ടോ അല്ലേ? ആ ഒരു സമയം കൊണ്ടല്ലേ?
അതെ അതെ, നമ്മൾ കറക്റ്റ് സമയത്താണ് എത്തിയേക്കുന്നത്.
ആ
അപ്പോൾ ഇപ്പോൾ ഇനി ഓക്കെയാണ്. ആൾക്ക് നല്ല രീതിയിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഒക്കെ ചെയ്യാം. ആ
ഇനിയിപ്പോൾ സെക്കൻഡ് വീക്ക് ആകുമ്പോൾ നമ്മൾ ഫുൾ ബോഡി പാക്ക് ഇടും. തേർഡ് വീക്ക് ആകുമ്പോൾ നമുക്ക് കിഴി വരുന്നുണ്ട്.
ഓക്കെ.
നാലാമത്തെ ആഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ട്രീറ്റ്മെൻ്റ് ആണ്. സ്റ്റീം ബാത്ത് നവരക്കിഴി ഉണ്ടാവും.
ആ
അത് ആളുടെ ഹെൽത്ത് നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കുക.
ആ
ആളുടെ ആ ഒരു സമയത്തെ കണ്ടീഷൻ കാര്യങ്ങൾ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. പിന്നെ ലാസ്റ്റ് ഡേ നമുക്കൊരു നവര ഫേഷ്യൽ വിത്ത് മസാജ് ലാസ്റ്റ് ഡേ.
ആ അതെ, ലാസ്റ്റ് ഡേ. അതോടെ എല്ലാം അവസാനിച്ചിരിക്കുന്നു ഗൈസ്.
അതെ അതെ. പിന്നെ കുട്ടീനെ സംബന്ധിച്ച് കുട്ടിയുടെ കുളി നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ആളുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം.
കുട്ടിനെയൊക്കെ കുളിപ്പിക്കുന്ന ആൾക്കാർ
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള.
എക്സ്പീരിയൻസ്, ആ.
അതെ. അപ്പോൾ കുട്ടിയുടെ വെയിറ്റ് നമ്മൾ പോകുന്നത് വരെ നമ്മളൊരു വീക്കിലി നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കുട്ടിയുടെ കുളിയും കാര്യങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നടക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. നാളെ തൊട്ട് നമ്മൾ വെയിറ്റും കാര്യങ്ങളും നോക്കിയിട്ട് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ ചെയ്യും.
ഒക്കെയാണ്. കുറച്ച് സമയം അവരെ ബുദ്ധിമുട്ടിച്ചോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമുക്ക് മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞാലല്ലേ നിങ്ങൾക്ക് നാളെ ഇങ്ങോട്ടോ അല്ലെങ്കിൽ എങ്ങോട്ടാണെങ്കിലും വരണ്ടേ. പിന്നെ കുറേ ആൾക്കാർ സംശയം ഉണ്ടായിരുന്നു. എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ സിസേറിയൻ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് വരണ്ടേ, അതൊന്നും കറക്റ്റായിട്ട് അറിഞ്ഞിരുന്നില്ല ശരിക്കും. തുന്നോ ഏകദേശം ഒന്ന് ഉണങ്ങിയിട്ട് മതി എന്നൊക്കെ പറഞ്ഞ ശേഷം ദിവസങ്ങൾ കറക്റ്റ് അറിയില്ലല്ലോ. അപ്പോൾ ഒരു 15 ദിവസം, 10 to 15 ദിവസം അതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് വരാം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്ന് ഇതൊക്കെ തുടങ്ങിക്കണേ. ഫുഡൊക്കെ കഴിക്കാൻ കുറച്ച് ഇടങ്ങേറൊക്കെ ഉണ്ടാവും. കാരണം ഇവരെ അതിനനുസരിച്ചുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. നിങ്ങൾ കണ്ടില്ലേ, ജിൻസി കുടിക്കണ കണ്ടില്ലേ? അതായത് നടുവേദനക്കുള്ളതും ഒക്കെ ഒന്നും കുഴപ്പമൊന്നുമില്ലായിരിക്കാൻ വേണ്ടിയിട്ടാവുമല്ലോ ഇല്ല എന്തായാലും മരുന്നും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഹാപ്പിയാണ്, സന്തോഷമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടിപൊളിയായിട്ടുള്ള വീഡിയോസുകൾ വരുന്നുണ്ട്. പിന്നെ പ്രത്യേകമായിട്ടുള്ള വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിയുടെ പേര് കുറേ ആൾക്കാർ എവിടെ ചെന്ന് കഴിഞ്ഞാലും ചോദിക്കണതാണ് കുട്ടിയുടെ പേരെന്താ, കുട്ടിയുടെ പേര്. അപ്പോൾ കുട്ടിയുടെ പേര് നമ്മൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ തന്നെ അടുത്ത വീഡിയോ അല്ലെങ്കിൽ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ പേര് സെറ്റാക്കുന്നതാണ്. അപ്പോൾ നമുക്കത് സെറ്റാക്കി തന്നിട്ടുണ്ട്. സുഗർ ഫിൽസ് പേര് എഴുതിയിട്ടുള്ള ഒരു സംഭവമൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് വീഡിയോ ആയിട്ട് പുറത്തു വിടുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അടിച്ച് അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ ഞാനത് അടുത്ത വീഡിയോയിലായിട്ട് സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ, ടാറ്റ.